സുപ്രഭാതം രാഗം പ്രതാപവരാളി ആദി താളം ത്യാഗരാജകൃതി പ്രതാപരാളി ആദിത്യാഗരാജ ഇരുപത്തിയെട്ടാം മലയാളമായ ഹരികാംപൂജി ചിന്യം ആരോഹണത്തില് ഗാന്ധാരവും നിഷാദവും വർഗ്യം അവരോഹണത്തില് നിഷാദം ആരോഹണം അക്രമമായിട്ടാണ് വരുന്നത് വക്ര ടവ ഷാടവരാഗം ഔടവ ഷാടവരാഗം പ്രതാപരാളി ഒരൊറ്റ കൃതി ഉള്ളൂ ഉള്ളു അത്യാവശ്യതയാണ് ഈ കൃതിയാണ് ഞാൻ പാടുന്നത് ഇത് വളരെ ഗമകം കുറഞ്ഞൊരു രാഗമാണ് ദ്രുതതാളത്തിലാണ് പാടുന്നത് സ്വരങ്ങൾ ഷഡ്ജം ചതുശ്രുതി വിഷമം അന്തരഗാന്ധാരം ശുദ്ധമധ്യമം പഞ്ചമം ചതുശ്രുതി ദൈവതം ഇത് ഒരുപാട് രാഗമായതുകൊണ്ട് സിനിമാ ഗാനങ്ങളോ വ്യക്തി ഗാനങ്ങളോ ഇല്ല രാഗാലാമിനെ സ്കോപ്പ് പറഞ്ഞ ഒരു രാഗമാണ് അപ്പൊ അതിന്റെ രാഗസഞ്ചാര

ശ്വരൂ ഫുട്ട വിശ്വരൂപ നവീന അസ കൊട്ട Misiri o puɖde ina mi nana asokoni yun a nu zun, mana saa re ka mi inu lami yun ka, mana saa re ka mi. കൂല ദു മധുരമായ നവീന ആ നൂല ദുഃഖ മധുരമായ പാലോഗ നവീന

ਰ ਮੈ ਨਹੀਂ ਗਵਾ ਉਹ ਮਨ ਕੁੰਟਲਾ ਢੀ ਤੇ ਸੁਨ ਚੇਦਾ ਨੁ ਕਰੀ ਕੋ ਕਰਜੂ ਚਿਨੇ ਭਾਗ ਬ ਮੇਲੀਦੀ ਤੇਬ ਉਹ ਕਰੀ ਕੋ ਕਰਜੂ ਚਿਨੇ ਭਾਗ ਬ ਮੇਲੀਦੀ ਸਮੇਦਾ పని చమకు ప్రేయమతో ఇందు సమేద నీ పని చమకు ప్రేమతో ఇందు కొన్ననము తేద మీద నీ బండి తమకు ప్రేయమతో ఇందుకున్ను చే ఒకరికొకరు మేళిది సమేద నిమకిజమ్ముకు ప్రేయమతో

will let you go Maharaj Majabharan will let you go Maharaj Majabharan Jagaraja Sanud Maharaj Majabharan will ഗ്രസീന അസോനി വിശ്വരൂപൈ നവീനനു നാനൂ വിശ്വരൂപ നവീനനു നാന